ഞാനിന്ന് നമ്മുടെ അബിയു മരത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അബിയു പഴുത്തിട്ടുണ്ടോ എന്ന് നോക്കാം. അതിനിടയ്ക്ക് ദേ നമ്മുടെ അമ്പഴങ്ങ അമ്പഴങ്ങ മരത്തുമ്മ നിറയെ അമ്പഴങ്ങ ഉണ്ടായിട്ട് കിടപ്പുണ്ട് കേട്ടോ. കണ്ടോ? ഇതിങ്ങനെ ചെറുതായിരിക്കുമ്പോൾ നമുക്ക് കണ്ണിമാങ്ങ അച്ചാറിടുന്നത് പോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ അരിഞ്ഞ് കറി വെക്കാനും നല്ലതാണ് കേട്ടോ. അത് മീൻ കറിയിലിടാനും ഒക്കെ നല്ലതാണ്. അപ്പം ഇതൊരു ചെറിയ മരമാണ് കേട്ടോ. ഒരു അഞ്ച് വർഷം പാകമായ ഒരു മരമാണ്. അതിൻ്റെ ഒരു കമ്പൊടിഞ്ഞ് അവിടെ വെച്ച് വെട്ടിക്കളഞ്ഞു. പക്ഷെ താഴെ ഉണ്ടായിക്കണുണ്ടോ, ഏറ്റവും താഴെ നിറയെ അമ്പഴങ്ങ ഉണ്ടായിട്ടുണ്ട് താഴെ. ഇത് വെറുതെ നമുക്ക് പച്ചയ്ക്ക് ഉപ്പും കൂട്ടി കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഈ സമയത്ത് നല്ല പുളിയായിരിക്കും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പുളിയൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നല്ലൊരു അമ്പഴങ്ങയാണ് കേട്ടോ. പഴയ പോലത്തെ അമ്പഴങ്ങയല്ല അത്. പണ്ടൊക്കെ നല്ല പുളിയുള്ള അമ്പഴങ്ങയാണല്ലോ നമുക്ക് കിട്ടിയിരുന്നത്. ഇത് ചെറുപ്പമായിരിക്കുമ്പോൾ പുളിയായിരിക്കും, പിന്നെ മൂത്ത് കഴിയുമ്പോൾ ചെറിയൊരു മധുരത്തോട് കൂടിയ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഞാൻ ഈ അബിയു കെട്ടിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ, നന്നായിട്ട് തന്നെ പഴുത്തിട്ടുണ്ട്. ഒന്ന് ഞെങ്ങി വന്നിട്ടുണ്ട് ഇത്. പക്ഷെ ഒരല്പം ഗ്രീൻ കളറുണ്ടല്ലോ. ഇത് നമുക്ക് പറിക്കാവോ? പറിക്കാല്ലേ? ഞങ്ങളുണ്ട്. ഇനി വേറെ ഒരെണ്ണം നോക്കട്ടെ കേട്ടോ. ഒരെണ്ണം കൂടെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഓ, ആ കമ്പയിലൊക്കെ നിറച്ചും ഇങ്ങനെ പൂക്കളുണ്ട് കേട്ടോ. ഇത് ഈ അബിയു ശരിക്കും യെല്ലോ കളറായിട്ട് വേണം നമ്മൾ പറിക്കാനായിട്ട്. ഇതും ഒരുവിധം പാകം ആയിട്ടുണ്ട്. പിന്നെ ഈ മാംഗോ ഒക്കെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ സോഫ്റ്റ് ആവുമല്ലോ, അതുപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് ഇത്. കണ്ടോ, ഇതിൻ്റെ മുകളിലും പൂക്കളുണ്ട്. ഈ കമ്പമ്മ പൂക്കൾ കണ്ടോ. കായകൾ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും അബിമരം പൂക്കണുണ്ട് കേട്ടോ നിറയെ. ഇതെല്ലാതും ഒന്നും നമുക്ക് കായായി കിട്ടത്തില്ല. ഈ അബിയു ഞാൻ പറിച്ചെടുക്കുകയാണ്. നല്ല വലുപ്പമുണ്ട് കേട്ടോ ഈ അബിയുവിന്.
പിന്നെ നമ്മുടെ ഈ അബിയുവിൻ്റെ മരത്തിൻ്റെ ശിഖരങ്ങൾ ഒക്കെ ഇങ്ങനെ താഴേക്ക് വന്ന് കിടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, നിറയെ പൂക്കളുണ്ട് ഇതിൽ. അപ്പോൾ ഈ ശിഖരങ്ങളൊക്കെ ഇങ്ങനെ താഴേക്ക് വന്ന് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആരൊക്കെയോ പറഞ്ഞു കേട്ടോ, ഈ താഴേക്ക് വരുന്ന ശിഖരങ്ങളൊക്കെ വെട്ടിക്കളയണം, അല്ലെങ്കിൽ ഫംഗസ് ബാധ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ അഭിപ്രായങ്ങൾ കേട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതൊന്നും ഞങ്ങൾ വെട്ടിക്കളഞ്ഞില്ല. കാരണം കൂടുതൽ ശിഖരങ്ങളും ഞങ്ങൾക്ക് വന്നേക്കുന്നത് താഴേക്കാണ്. ഇത് കണ്ടോ, താഴെയൊക്കെ താഴത്തൊക്കെ ഉള്ള കമ്പുകളിലൊക്കെ ഇങ്ങനെ നിറയെ പൂക്കൾ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് പൊക്കി വെച്ചിട്ട് കയറിട്ട് കെട്ടി, പിന്നെ ഊന്ന് മര ഊന്ന് ഊന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിന്. അബിയു മരത്തിന് കുറച്ച് തണലൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ അടയ്ക്കയുടെയൊക്കെ ഇടയ്ക്കായാലും ഒക്കെ ഈ അബിയു മരം നടാനായിട്ട് പറ്റും. ഒത്തിരി വെയിലൊന്നും ഇതിന് ആവശ്യമില്ല. അപ്പോൾ കുറച്ച് സ്ഥലമുള്ളവർക്കൊക്കെ ഈ അബിയു നട്ടാൽ വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇനി ഈ ഒരു ഫ്രൂട്ടും കൂടെ നമുക്ക് പറിച്ചെടുക്കാം. നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്, പതിയെ പയ്യെ ഞെങ്ങണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനങ്ങനെ പറിച്ചെടുത്തു. ഈ അബിയു തന്നെ പലതരം ഉണ്ടെന്ന് പറയുന്നു. ഇതെനിക്ക് തോന്നുന്നു ജയൻ്റ് അബിയു ആയിരിക്കാം എന്ന്. ഇതിന് നല്ല വലിപ്പമുണ്ട്. വെയിറ്റ് ഞാൻ നോക്കിയിട്ടില്ല. അബിയു ഫ്രൂട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ആകെ രണ്ട് സീഡുള്ളൂ കേട്ടോ. രണ്ടല്ലേ, ഒരെണ്ണം കൂടെ ഉണ്ടെന്നുണ്ടല്ലേ. ഓക്കെ, നാല് സീഡുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഞാൻ ഈ അബിയു ഫ്രൂട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നാല് സീഡാണ് കേട്ടോ ഉള്ളത്. ഒരു സൈഡ് രണ്ടും ഒരു സൈഡ് രണ്ടും സീഡുണ്ട്. അപ്പോൾ നന്നായി തന്നെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരല്പം ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ.
നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മധുരമുണ്ട് ഇതിന്, നല്ല സോഫ്റ്റാണ്. എന്താ പറയുക, ഒരു കരിക്കിൻ്റെയൊക്കെ ടേസ്റ്റ് എന്ന് പറയില്ലേ, കരിക്കിനേക്കാളും കുറച്ചുകൂടെ മധുരമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി മധുരമല്ല, കണ്ണ് ഭയങ്കര തല ചെകിടിക്കണ മധുരമൊന്നുമില്ല കേട്ടോ, ആവശ്യത്തിന് മധുരമുള്ളൂ. അപ്പോൾ നമുക്കിത് വീട്ടിൽ നട്ട് പിടിപ്പിക്കാൻ നല്ലതാണ് കേട്ടോ. നമുക്ക് പോയിസണൊന്നും അടിക്കാത്ത നല്ലൊരു ഫ്രൂട്ട് നമുക്ക് നട്ട് നനച്ച് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ജാൻസീസ് ഹോം ടിപ്സിൻ്റെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടാകും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യുക. Thank you for watching Jancy's Home Tips.